പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹവന്ദനം. ഇന്നലെ വെളുപ്പിനെ ഇസ്രായേൽ ഇറാനുമായിട്ട് പരസ്യ യുദ്ധം ചെയ്തു തുടങ്ങിയെന്നുള്ളത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇറാൻ്റെ മുതിർന്ന സൈനിക നേതൃത്വത്തെയും ഉന്നത ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ട് ഒരുപാട് ബോംബാക്രമണങ്ങൾ നടത്തുകയും ആക്രമണങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് ഒരു തന്ത്രപ്രധാനമായ വിജയമായിട്ട് പ്രാരംഭത്തിൽ കണക്കാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇറാൻ്റെ മുഴുവൻ സൈന്യത്തിൻ്റെയും അതിൻ്റെ റവല്യൂഷണറി ഗാർഡുകളുടെയും തലവന്മാരെയാണ് ആദ്യ മണിക്കൂറുകളിൽ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇറാനിയൻ വ്യോമ പ്രതിരോധത്തിന് വൻ നാശനഷ്ടമുണ്ടായതായിട്ടും ആളുകൾ നമ്മളെ അറിയിക്കുകയുണ്ടായി. ഇസ്രായേലിന് വളരെ കുറച്ച് നാശനഷ്ടങ്ങൾ മാത്രമേ പ്രാരംഭത്തിലുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു നിരീക്ഷണം. മാത്രമല്ല, ഉടനടി വലിയൊരു തിരിച്ചടി നൽകും എന്നുള്ളത് അവിടുത്തെ ഖുമേനിയും മറ്റ് പ്രസിഡന്റുമൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ജനത വളരെയധികം ജാഗ്രത പാലിക്കുകയാണ്. അവരുടെ പ്രസിഡന്റ് ബെന്യാമിൻ Netanyahu വളരെ കൃത്യമായിട്ട് ആളുകളുടെ സുരക്ഷതയെക്കുറിച്ച് അവർ ജാഗ്രത പാലിക്കണമെന്ന് പറയുകയും ആ വിധത്തിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇസ്രായേലിന് കുറുകെ ഇറാൻ ധാരാളം മിസൈലുകൾ ഒരേ സമയത്ത് തന്നെ ആക്രമണമായിട്ട് അയക്കുകയും അത് ഇസ്രായേലിൻ്റെ അയൺ ഡോം പ്രതിരോധത്തെ തകർത്തു എന്നൊക്കെ ചില മാധ്യമങ്ങൾ നമ്മളോട് പങ്കുവച്ചു. അപ്പോൾ അത് ശരിയാണോ എന്നറിയാൻ വേണ്ടി അവിടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെടുകയും അവർ എന്നെ വിളിച്ച സമയത്ത് അവർക്കാർക്കും തന്നെ ഒരു കുഴപ്പമില്ലെന്നും അവിടെ സാധാരണ ലെവലിൽ തന്നെ ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് കേട്ടത്. ഇന്നലെ രാത്രിയിൽ അവർ എല്ലാവരും തന്നെ അണ്ടർഗ്രൗണ്ടിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്ന പ്രത്യേക വീടുകളുണ്ട്. ആ വീടുകളിലായിരുന്നു താമസിച്ചിരുന്നതെന്നും അവിടെ എല്ലാ സൗകര്യങ്ങളും, കിടക്കാനുള്ള ബെഡുകളടക്കം എല്ലാ സൗകര്യങ്ങളും, അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യങ്ങളും എല്ലാം, കുടിവെള്ളവും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഒന്നിനും ബുദ്ധിമുട്ടില്ല. അവിടുത്തെ ഈ യുദ്ധം എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ എല്ലാവരും എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നതായുണ്ട്, എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നതായുണ്ട്. അതൊരു വലിയ പുതുമയായിട്ടൊന്നും അവർക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് വെളുപ്പിനെ ഞാൻ അവിടുത്തെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആളുകളെയൊക്കെ വിളിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ മറ്റേതൊരു യുദ്ധത്തിലെയും പോലെ ഈ യുദ്ധത്തിലും കാര്യങ്ങൾ എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്ക് ആർക്കും തന്നെ പ്രവചിക്കാൻ സാധിക്കുകയില്ല. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത് ആക്രമണം ദിവസങ്ങളോളമോ ചിലപ്പോൾ ആഴ്ചകളോളമോ തുടരും എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് ഭാവിയിൽ ഒരു അനന്തമായ വൻ യുദ്ധത്തിനുള്ള സാധ്യതയാണ് പലരും ഇത് മുഖാന്തരം ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഈ ഘട്ടത്തിൽ നമുക്ക് ഏതാണ്ട് അസാധ്യമായി തന്നെയാണ് പറയാൻ കഴിയുന്നത്. യുദ്ധത്തെക്കുറിച്ച് ഇസ്രായേലിയർ ആശങ്കാകുലരല്ലെന്നാണ് എൻ്റെ സ്നേഹിതനായിരിക്കുന്ന CJ Varghese ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് രാവിലെ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞങ്ങളാരും തന്നെ ആശങ്കാകുലരല്ല എന്നുള്ളതാണ് അവിടുത്തെ ജനത പറയുന്നത്. കാരണം അത് അവരുടെ നിലനിൽപ്പിൻ്റെ അനിവാര്യതയായിട്ടാണ് അവരെ ചിന്തിക്കുന്നത്. അവരുടെ ജീവിതം തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ട് എപ്പോഴും യുദ്ധത്തിൽ ഏർപ്പെടുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു പുതുമയുള്ള കാര്യമല്ല. ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമായതുകൊണ്ട്, ഞങ്ങളുടെ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമായതുകൊണ്ടാണ് യുദ്ധം, ഇത് ഒഴിവാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് അവിടുത്തെ സാധാരണ ജനങ്ങളുടെ തന്നെ പ്രതികരണമായിട്ട് ശ്രീ CJ Varghese report ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇറാനെതിരെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ പൂർണ്ണമായ ആഘാതം വെളിപ്പെടാൻ വർഷങ്ങളെടുക്കുമെന്ന് ചില ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് അറിയാവുന്നതാണ്. അത് ഇറാനിയൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുകയോ അതിനെ ശക്തിപ്പെടുത്തുകയോ ചെയ്തേക്കാം. രണ്ടു വിധത്തിലുമാകാം. ഒന്നുകിൽ ഇറാനി ഭരണകൂടത്തെ കംപ്ലീറ്റായിട്ട് കൊളാപ്സ് ചെയ്തേക്കാം, ഇപ്പോൾ തകർത്ത് അവർ പുതിയൊരു ഭരണകൂടം അവിടെ രൂപപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇല്ല എങ്കിൽ ഇപ്പോഴുള്ള ഭരണകൂടത്തിന് കൂടുതൽ ശക്തി ഈ യുദ്ധം മുഖാന്തരം ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇറാനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ. അപ്പം കാർണഗി എൻഫോഴ്സ്മെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിൽ ഇറാഖിനെ കുറിച്ച് വിദഗ്ധനായിട്ടുള്ള കരീം സജ്ജദ്പൂർ എന്ന് പറയുന്നതായിട്ടുള്ള വ്യക്തി എഴുതിയിരിക്കുന്നത്, ഈ സംഘർഷത്തിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കുറഞ്ഞത് 3 പ്രധാന ചോദ്യങ്ങളെങ്കിലും ഉണ്ടെന്നാണ്. അവ ഓരോന്നായിട്ട് അദ്ദേഹം പറയുന്നത്, ഇസ്രായേലിന്റെ ലക്ഷ്യം അവർ പറയുന്നത് പോലെ ഇറാന്റെ ആണവ പദ്ധതി തകർക്കുക എന്നതിൽ മാത്രമാണോ, അതോ ഇത് ഒരു ഭരണമാറ്റ നടപടിയാണോ? രണ്ടാമതായിട്ട്, തിരിച്ചടിക്കാനുള്ള കഴിവ് ഇറാന് എത്രത്തോളം ഉണ്ടെന്നുള്ള ഒരു പരീക്ഷണമാണോ? അവരെ പരീക്ഷിക്കുകയാണോ, ഇസ്രായേൽ പരീക്ഷിക്കുകയാണോ? കാരണം ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ ആക്രമിക്കും എന്നൊക്കെ ഇറാൻ പലപ്പോഴായിട്ട് വീരവാദങ്ങൾ മുഴക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അതിനുള്ള ശക്തി അവർക്കുണ്ട്, അവരുടെ കൈകളിൽ എന്തെല്ലാം മാരക വസ്തുക്കളുണ്ട് എന്നുള്ളത് അറിയാനുള്ള ഒരു പരീക്ഷണമാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, ആണവ ബോംബ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ഇറാന്റെ ചിന്തയെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് വളരെ കർക്കശമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് അനിവാര്യമായിട്ട് ഇറാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് എത്രത്തോളം അവരുടെ കൈവശമുണ്ട്, എത്രത്തോളം അതിനകത്ത് അവർ പുരോഗമിച്ചിട്ടുണ്ട് എന്നിത്യാദി ചിന്തകൾ കൂടെ ഈ യുദ്ധത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇവയ്ക്കെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ ഒറ്റ വാക്കിലോ ഒറ്റ വാചകത്തിലോ ഉത്തരം നൽകാനാവാത്തതാണെന്നുള്ളതും എല്ലാവരും സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ നമുക്കിന്ന് ലഭ്യമാകുന്ന അറിവുകൾ വെച്ച് വിലയിരുത്തുകയാണെങ്കിൽ അതിനകത്ത് ഇന്നലത്തെ സംഭവങ്ങളുടെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതിനകത്ത് ഒന്നാമത് ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ പതിറ്റാണ്ടുകളായിട്ട് വളരെയധികം പരാതിപ്പെടുന്നുണ്ട്. അവ തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു, ഭീഷണിയാണവ എന്ന് ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇതിനോടകം കൺവിൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇറാൻ ഒരു ആണവ ശക്തിയാകുവാൻ തക്ക പ്രതിജ്ഞാബദ്ധമാണോ, അതോ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ അത് വേഗത്തിൽ അവരെ സ്വായത്തമാക്കുവാൻ കഴിവ് ഉള്ളവരാണോ, അതോ ഒരിക്കലും അത് പൂർണ്ണമായിട്ട് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണോ ഇറാൻ ഇപ്പോൾ ഉള്ളത്? ഈ കാര്യങ്ങൾ അറിയുവാനുള്ള ഒരു താല്പര്യം, അത് ലോകത്തെ അറിയിക്കുവാനുള്ള ഒരു താല്പര്യം കൂടെ ഈ യുദ്ധത്തിലൂടെ ഇസ്രായേൽ തന്ത്രപരമായിട്ട് തന്നെ ലോകത്തോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ സമ്പുഷ്ടമായ യുറേനിയം കൊണ്ട് സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്നത് പോലെയുള്ള നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു എന്നത് മുഴു ലോകത്തിന് തന്നെയും ഭീഷണിയായി മാറിയ സ്ഥിതിക്ക് അവയെ നശിപ്പിക്കുക എന്നത് ലോകത്തിൻ്റെ തന്നെ ഉത്തരവാദിത്വമായി മാറി എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ഇസ്രായേലിൻ്റെ വീക്ഷണകോണിൽ നിന്ന് ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലുള്ള ഇസ്രായേലികളെ കൊല്ലുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ സ്പോൺസർ ചെയ്യുന്ന ഒരു ദിവ്യാധിപത്യ ഭരണകൂടത്തെ ഒരു ആണവായുധം വികസിപ്പിക്കാൻ തക്കവണ്ണം അനുവദിച്ചുകൂടാ എന്നുള്ളതാണ് അവർ വാദിക്കുന്നത്. അപ്പം ഇസ്രായേലിന് അവരുമായിട്ടുള്ള വീക്ഷണം ഈ കാര്യത്തിൽ വളരെ ശക്തമാണ്. അത് നിരവധി പതിറ്റാണ്ടുകളായിട്ട് ലോകത്തോട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തി വരികയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ട്രംപ് 2 ദിവസം മുമ്പ് വളരെ കർക്കശമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ലോകത്തോട് സംസാരിച്ചിരുന്നു. അവരുടെ പൗരന്മാരെയൊക്കെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി തങ്ങളുടെ നാട്ടിലേക്ക് സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു വാണിംഗ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇന്നലെ രാത്രിയിൽ ഇസ്രായേൽ ഇതുവരെ നടത്തിയിട്ടുള്ള ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ആ ബോംബാക്രമണങ്ങളെ ന്യായീകരിച്ച് രംഗത്ത് വരികയും ചെയ്തു. കാരണം അത് വളരെ പെട്ടെന്ന് അവർ ചെയ്തതല്ല, അവരാലോചിക്കാതെ ചെയ്തതല്ല എന്നും പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങൾ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണെന്നും ആ കാര്യങ്ങളിൽ ലോകം വേണ്ടുന്ന പോലെ, പ്രത്യേകിച്ച് UN ഒന്നും വേണ്ടുന്ന പോലെ ഇടപെട്ടിട്ടില്ല എന്നുള്ള വലിയ ഒരു വിമർശനം UNOയ്ക്കും അതേപോലെ തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കുമെതിരെ ഈ വാദങ്ങളിലൂടെ ഇസ്രായേൽ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇറാനിയൻ ആണവ വികസനത്തിൻ്റെ ആസന്നമായ ഭീഷണിയാണ് ആക്രമണങ്ങൾക്ക് കാരണമായതെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. അത്തരമൊരു ഉദ്യോഗസ്ഥൻ BBC-യോട് ഇന്നലെ രാത്രിയിൽ പറഞ്ഞത് ഇറാൻ ദിവസങ്ങൾക്കുള്ളിൽ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഇസ്രായേൽ ഇപ്പോൾ അടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആക്രമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ഈ ഒരു യുദ്ധം ആരംഭിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉൽപ്പാദിപ്പിക്കുമായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ സൈനാധിപന്മാർ ലോകത്തോട് പറയുന്നത്. അപ്പൊ ഇറാന്റെ ആണവ വികസന കാര്യത്തിൽ അവർക്ക് മറ്റ് മാർഗങ്ങളൊന്നും അവശേഷിപ്പിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. അമേരിക്ക ഇടപെട്ട് അതിനൊരു അമേക്കബിൾ സെറ്റിൽമെന്റ്, നിർദോഷമായിട്ടുള്ളൊരു സെറ്റിൽമെന്റ് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞെങ്കിലും 5 പ്രാവശ്യത്തെ ഈ കൂടിക്കാഴ്ചകൾ കൊണ്ട് അല്ലെങ്കിൽ സംസാരങ്ങൾ കൊണ്ട് ഇറാൻ തങ്ങളുടെ നിലപാടുകൾ മാറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ആ ലോകരാഷ്ട്രങ്ങളെല്ലാം അംഗീകരിച്ചിരിക്കുന്നതായിട്ടുള്ള ഇതേപോലുള്ള ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇറാൻ പിന്മാറിയിട്ടുമില്ല. അപ്പോൾ ആറാമത്തെ ഒരു സംസാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഇറാനെ കയറി ആക്രമിച്ചു എന്നൊക്കെ ചില ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ ഓർത്തുകൊള്ളണം, കഴിഞ്ഞ 5 പ്രാവശ്യത്തെ സംസാരങ്ങൾ കൊണ്ട് ഇറാന്റെ നിലപാടുകൾക്കൊരു മാറ്റവും വന്നിട്ടില്ലായിരുന്നു. മാത്രവുമല്ല, ചില ദിവസങ്ങൾക്കുള്ളിൽ ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുകയായിരുന്നുവെങ്കിൽ ലോകത്തിന് തന്നെ അത് ഭീഷണിയായിട്ട് മാറുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ആ നിലയിലാണ് തങ്ങൾ ഇപ്പോൾ അതിനെ ആക്രമിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ആക്രമിച്ചുകൊണ്ട് ലോക ഭീഷണിയാകുന്ന ന്യൂക്ലിയർ സ്ഫോടനങ്ങൾ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുവാൻ ശ്രമിക്കേണ്ടുന്നതിൻ്റെ പകരമായി സമീപഭാവിയിൽ ആണവായുധങ്ങളോട് കൂടെയുള്ള ഇറാനെ നേരിടുകയും തകർക്കുകയും ചെയ്യുന്നതാണോ ഉചിതമെന്ന് ഒരു വലിയ തെരഞ്ഞെടുപ്പ് ഇസ്രായേൽ നടത്തേണ്ടതായ സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അങ്ങനെ വന്നപ്പോഴാണ് അവര് അനിവാര്യമായിട്ടുള്ള ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഏറ്റവും ഉചിതമെന്ന് ഉറപ്പായതിനാലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് തങ്ങൾ നീങ്ങിയത് എന്നവർ പറയുമ്പോൾ ആ അവകാശവാദങ്ങൾ ശരിയല്ല എന്ന് പറയുവാൻ ആർക്കും സാധിക്കുകയില്ല. നമ്മുടെ ഭരണാധിപന്മാർക്കും ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകളെ ഗ്രഹിക്കാതെ തങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ മാത്രമാണ്. അല്ലാതെ അതിൻ്റെ ഭാവിയിലെ വിപത്തുകളെക്കുറിച്ച്, അതിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ക്രൂരമായിട്ടുള്ള ലോകത്തിന് മുഴുവനും ഞെട്ടലുണ്ടാക്കാൻ പോകുന്ന ആണവായുധ പ്രക്രിയയെക്കുറിച്ച് ബോധമില്ലാതെയാണ് അത്തരക്കാര് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുന്നതെന്ന് പല ചിന്തകന്മാരും വിവിധ രാജ്യങ്ങളിലും നമ്മുടെ നാടുകളിലും ഇരുന്ന് വിവക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആക്രമിച്ച യഥാർത്ഥ ലക്ഷ്യങ്ങളും അവരുടെ ഉദ്ദേശങ്ങളും തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടോ എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൂ. മനസ്സിലാകുന്നുണ്ടല്ലോ? അതായത് ഇറാൻ തങ്ങളുടെ കൈവശം ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനുശേഷം അവരുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ നിർവീര്യമാക്കണം എന്ന് പറഞ്ഞാൽ ഇറാൻ ലോകത്തിലെ തന്നെ ഒരു ഭീഷണിയായിട്ട് മാറും. അപ്പോൾ പിന്നെ ആർക്കവരെ കൺട്രോൾ ചെയ്യാൻ കഴിയും? ഒരു ലോകരാഷ്ട്രങ്ങൾക്കും ഒരു ചർച്ചയ്ക്കും വിധേയപ്പെടാത്ത ഈ ഇറാനെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള കാര്യം. അത് നമ്മൾ മറന്നു പോകരുത്, അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ ഇസ്രായേലിനെ വിമർശിക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് ഓർത്തുകൊള്ളണം, എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇസ്രായേൽ ഇറാനെ കയറി അടിച്ചത്, അവിടേക്ക് ബോംബുകൾ അയച്ച് അതിനെ നിർവീര്യമാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ കാരണം ന്യൂക്ലിയർ ബോംബുള്ള ഒരു ഇറാനെ ഒരു കാരണവശാലും ആർക്കും നിയന്ത്രിക്കാനോ തങ്ങളുടെ വരുതിയിൽ നിർത്തുവാനോ കഴിയുകയില്ല. അപ്പൊ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അവരെ ഒതുക്കേണ്ടത് അനിവാര്യമായിട്ട് ഇസ്രായേലിന് തോന്നി. അപ്പോൾ അമേരിക്ക അതിന് മൗനാനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ തെറ്റെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എന്നുള്ളതാണ് നിഷ്പക്ഷവാദികളായിട്ടുള്ള ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയെ തളർത്താനുള്ള ഏതൊരു ശ്രമവും പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്നലെ നമുക്കറിയാവുന്ന പോലെ നടാൻസിലെയും ഫോർഡോയിലെയും ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേൽ ബോംബുകൾ വർഷിച്ചതും അവിടെ വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അപ്പോൾ ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും ഭൗതിക സൗകര്യങ്ങൾ നീക്കം ചെയ്തതായിട്ട് നമ്മളെ കാണുന്നില്ല. അല്ലെങ്കിൽ പറഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഒരു ബാധകമായിട്ട്, ഇസ്രായേലിന് ബാധകമായിട്ട് കാണുന്നില്ല. ഇസ്രായേൽ നടാൻസിൽ ആക്രമണം നടത്തിയെങ്കിലും ആരംഭത്തിലെ വിദഗ്ധ വിലയിരുത്തലുകളിൽ പരിമിതമായ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന സൂചനകളാണ് വരുന്നത്. അപ്പോൾ ആദ്യ റൗണ്ടിൽ ഫോർഡോ ആക്രമിക്കപ്പെട്ടതായി ഒരു തെളിവുമില്ല എന്ന് ചില ആളുകൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ ലക്ഷ്യം ആണവ പദ്ധതിയാണെങ്കിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ശേഷിച്ചിട്ടുള്ള സൈനിക നേതൃത്വത്തെയും ലക്ഷ്യം വെക്കാൻ ഇസ്രായേൽ ഇത്രയധികം പരിശ്രമിച്ചിട്ടും ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് താരതമ്യേന ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ വരുത്തുന്നുള്ളൂ. അതെന്തുകൊണ്ട് എന്നുള്ളതാണ് വിമർശകർ ചോദിക്കുന്നത്. ഇപ്പോൾ ആണവ കേന്ദ്രങ്ങളിൽ വളരെ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. മറ്റ് അവരുടെ ശാസ്ത്രജ്ഞന്മാരെയും രാഷ്ട്രീയ അല്ലെങ്കിൽ അവരുടെ പട്ടാളത്തിന്റെ തലവന്മാരെയും ഒക്കെ ആണല്ലോ വധിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് വിമർശകർ ഉന്നയിക്കുന്നത്. ഇവിടുത്തെ ചില ആളുകളും അതേ ചോദ്യം നമ്മളോടൊക്കെ ചോദിക്കുന്നു, അല്ലെങ്കിൽ പൊതുവിൽ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് വിശാലമായിട്ടൊരു മറുപടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളാണുള്ളത്. അതിലൊന്ന്, യുദ്ധം പുരോഗമിക്കുമ്പോൾ ആണവ കേന്ദ്രങ്ങളെ കൂടുതലായി ശക്തമായി ആക്രമിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നു എന്നതാണ്. അപ്പം ആരംഭഘട്ടത്തിൽ അതിന് മുതിരാതെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് അവരത് മാറ്റിവെച്ചിരിക്കുന്നു. ഇറാന്റെ സൈനിക നേതൃത്വത്തെ ഏതാണ്ട് മുഴുവൻ വ്യോമ കമാൻഡറിനെയും ഉൾപ്പെടെ കൊല്ലുന്നതിലുള്ള ഇസ്രായേൽ തങ്ങളുടെ വ്യോമ അതിർത്തി സംരക്ഷിക്കാനും ഇസ്രായേൽ എന്നുള്ള തങ്ങളുടെ മാതൃരാജ്യത്തിനെതിരെയുള്ള ആ തിരിച്ചടിക്ക് അനുകൂലമായ ഒരു നിലപാട് ഇറാന് എടുക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ ദുർബലപ്പെടുത്തുക എന്ന ഒരു തന്ത്രം കൂടെ ഇസ്രായേൽ ഇവിടെ പ്രയോഗിക്കുകയാണ്. കാരണം ആണവ നിലയങ്ങളൊക്കെ ആക്രമിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേലിനെ പ്രതിരോധിക്കാനും ഇസ്രായേലിനെ തിരിച്ചടിക്കാനും അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥന്മാരും അതിനെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആണവ നേതാക്കന്മാർ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ആദ്യം തന്നെ ഇല്ലായ്മ ചെയ്തത് എന്നാണ് അതിൻ്റെ വിശാലമായ മറുപടിയായിട്ട് അവർ പറയുന്നത്. ആണവ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പിന്നീടുള്ള ആക്രമണങ്ങൾക്ക് അടിത്തറ ഇടുകയായിരുന്നു ഇതിലൂടെ എന്നും രണ്ടാമത്തെ മറുപടിയായിട്ട് പറയുകയാണ്. അപ്പം ഫോർഡോവിനെ ഇല്ലാതാക്കുന്നതോടെ മുഴുവൻ ഓപ്പറേഷനും പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന് US Israel ambassador Michael ലിറ്റ ഇന്ന് രാവിലെ ഫോക്സ് ന്യൂസിന് നൽകിയതായിട്ടുള്ള അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിന് ഇതിലും വലിയ പദ്ധതികളുണ്ടെന്നാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞുകൂടാ. ആണവ കേന്ദ്രങ്ങളെ അവർ ശക്തമായി ലക്ഷ്യം വെക്കുന്നുവെന്ന് ഇതിലൂടെ ഉറപ്പാണ്. പക്ഷേ ഇറാനിയൻ ഭരണകൂടത്തിന്റെ അടിത്തറയെ തന്നെ തകർക്കുന്നതിനുള്ള വിശാലമായ ഒരു പ്രചരണത്തിലും അവർ ഏർപ്പെടുന്നു എന്നുള്ളതാണ് വളരെ കൃത്യമായി ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാന നേതാക്കളെ പുറത്താക്കുന്നതിലൂടെ അധികാരത്തിലുള്ള പിടി നിലനിർത്താനുള്ള ഇറാനിയൻ സർക്കാരിന്റെ കഴിവിനെ ഇസ്രായേല് ദുർബലപ്പെടുത്തുകയാണ്. തങ്ങൾക്ക് അനുകൂലമായി രാഷ്ട്രീയ കാര്യങ്ങളെ ക്രമീകരിക്കാൻ തക്കവണ്ണം പട്ടാള ഉദ്യോഗസ്ഥരെ, തങ്ങൾക്ക് അനുകൂലരായിട്ടുള്ള ആളുകളെയാണല്ലോ പട്ടാള മേധാവികളായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എതിരാളികൾ ധാരാളമുണ്ട് അവിടെ തന്നെ. അപ്പോൾ അവരെ ചെറുത്ത് തോൽപ്പിക്കണമെങ്കിൽ പട്ടാള സൈന്യത്തിൻ്റെ ശക്തി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ഉതകുന്ന തരത്തിലായിരുന്നു സൈന്യാധിപന്മാരെയൊക്കെ ക്രമീകരിച്ചിരുന്നത്, തലവന്മാരെയൊക്കെ നിയമിച്ചിരുന്നത്. അപ്പോൾ ആ തലവന്മാരെ ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇറാനിൽ തന്നെ ചെറിയ ആഭ്യന്തര കലഹങ്ങൾ രൂപപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് പലരുടെയും. ഇസ്രായേല് ഇവരെ ദുർബലപ്പെടുത്തണം. ആരെ? ഈ ഭരണശക്തിയെ. എവിടുത്തെ? ഇറാനിലെ. കാരണം എന്താണ്? സിറിയയിൽ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ നടത്തിയ വിനാശകരമായ ആക്രമണങ്ങൾക്ക് സമാനമായ ഫലമാണ് ഈ ആക്രമണങ്ങൾ ഇറാനിലും ഉണ്ടാക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ ആത്യന്തിക താല്പര്യം. കാരണം ഇസ്രായേലിന് എതിരെ നിഴൽ യുദ്ധം ചെയ്യുന്ന പല സംഘങ്ങളും സംഘടനകളുമുണ്ട്. അതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നതും സാമ്പത്തികമായി സഹായിക്കുന്നതും പിന്നണിയിൽ നിന്ന് കരുക്കൾ നീക്കുന്നതും ഇപ്പോഴത്തെ ഇറാനിലെ ഭരണകൂടമാണ്. അപ്പൊ ആ ഇറാനിലെ ഭരണകൂടത്തെ സഹായിക്കുന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് ശക്തി പകരുന്ന സയന്റിസ്റ്റ്, അപ്പൊ അവരെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഇറാനിലുള്ള സാമാന്യ ജനത്തിന്റെ ഇടയിൽ വലിയ കലാപങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഭരണമാറ്റത്തിന് വേണ്ടി അവിടെ മുറവിളി കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ അടിച്ചമർത്തൽ കഴിവിനെ വളരെയധികം നശിപ്പിക്കുവാനും ആഭ്യന്തര എതിരാളികൾക്ക് സർക്കാരിനെ അട്ടിമറിക്കാൻ ഇടം നൽകുകയും ചെയ്യാൻ തക്കവണ്ണം ഇടയായിത്തീരും എന്നുള്ളതും കൂടെ ഇസ്രായേൽ പരീക്ഷിക്കുകയാണ്. അവർ പലയിടങ്ങളിലും അത് പരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ സിറിയയിൽ അത് പരീക്ഷിച്ചിട്ടുണ്ട്, ഇറാഖിൽ അമേരിക്ക അത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇറാനിൽ അത് പരീക്ഷിക്കുകയാണ്. വീണ്ടും ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നാം വരുന്നിടം വരെയും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവുണ്ടായിട്ട് ഇതൊന്ന് ഫോർവേഡ് ചെയ്യണമേ. അതോടൊപ്പം തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജോൺസൺ തേക്കടയിലച്ചൻ. Thank you.